Mizhifilims ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് നമ്മളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സൂപ്പർ സ്റ്റാർ സുരേഷ് ഏട്ടൻ തൃശ്ശൂരിൽ പാർലമെൻറ്റ് ഇലക്ഷനിൽ മത്സരിക്കുകയും അവിടെ മിന്നുന്ന വിജയം കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയല്ല ഇന്നത്തെ വാർത്ത. ഇന്നത്തെ വാർത്ത അദ്ദേഹത്തിൻ്റെ പുതിയ ചിത്രമായിട്ടുള്ള വരാഹത്തെ പറ്റിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളിതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. പ്രഖ്യാപനം മുതൽ തന്നെ വളരെ ആകാംക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുന്ന ഒരു സുരേഷ് ഗോപി ചിത്രമാണ് വരാഹം. താരത്തിന്റെ 257-ാമത്തെ ചിത്രം കൂടിയാണ് വരാഹം എന്ന് പേരിട്ടിരിക്കുന്ന ഈ സിനിമ. വിഷ്ണുവിന്റെ അവതാരമാണ് വരാഹമെന്നാണ് ഐതിഹ്യം. സസ്പെൻസ് ത്രില്ലർ ജോണറിലാണ് സിനിമ ഒരുങ്ങുന്നത്. സുരേഷ് ഗോപിക്കൊപ്പം തമിഴ് സിനിമയിലെ ഗൗതം വാസുദേവ മേനോനും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ സൂപ്പർ സ്റ്റാറിന്റെ മഹാവിജയം ആഘോഷമാക്കുകയാണ് നിർമ്മാതാക്കൾ. പുതിയ പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ടാണ് തങ്ങളുടെ സന്തോഷം വരാഹം ടീം പങ്കുവച്ചത്. രക്തം പുരണ്ട കൈകളും വരാഹത്തിന്റെ കൊമ്പും പോലുള്ള ഒരു വസ്തു കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുമ്പോഴും രക്തത്തുള്ളികൾ തറയിലേക്ക് ഇറ്റിറ്റു വീഴുന്നതുമാണ് അടുത്തിടെ പുറത്തിറങ്ങിയ മോഷൻ പോസ്റ്ററിൽ കാണാനായത്. വമ്പൻ ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ സംവിധാനം ചെയ്ത സനൽ വി ദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമ്മൂട്, നവ്യ നായർ, പ്രാച്ചി തുടങ്ങിയ താരനിരയും അണിനിരക്കുന്നു. ഇപ്പോൾ തൃശ്ശൂരിൽ മികച്ച വിജയം നേടി MP ആയെങ്കിലും സിനിമ ഉപേക്ഷിക്കത്തില്ലെന്നും തുടർന്നും അഭിനയിക്കുമെന്നാണ് സുരേഷ് ഗോപി അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെതായിട്ട് നിരവധി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങളൊരു സുരേഷ് ഗോപി ആരാധകനാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തു തരിക.